സഞ്ജുവിനെ കാഴ്ചക്കാരനാക്കി റോഹൻ കുന്നുമ്മലിന്റെ വെടിക്കെട്ട്. Syed Mushtaq Ali Trophy യിലെ കേരളത്തിന്റെ ആദ്യ മത്സരത്തെ അങ്ങനെ വിശേഷിപ്പിക്കാം. ഒഡീഷക്കെതിരെ പത്ത് വിക്കറ്റുകൾക്കാണ് കേരളം വിജയിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഒഡീഷ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് റൺസ് സ്കോർ ചെയ്തു. ഈ വിജയലക്ഷ്യം പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ കേരളം മറികടന്നു. അറുപത് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയ റോഹൻ കുന്നുമ്മലാണ് കേരളത്തിന്റെ ഹീറോ. ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് ആറ് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ പത്ത് വീതം ഫോറുകളും സിക്സുകളും സഹിതമാണ് റോഹൻ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തത്. Sanju Samson നാൽപ്പത്തൊന്ന് പന്തിൽ അൻപത്തൊന്ന് റൺസ് നേടി റോഹൻ കുന്നുമ്മലിന് മികച്ച പിന്തുണ നൽകി. ആറ് ബൗണ്ടറികളും ഒരു സിക്സുമാണ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒൻപതാണ് സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. ആദ്യ മത്സരത്തിലെ സൂപ്പർ സ്റ്റാർ Rohan Kunnummal തന്നെയാണെന്ന് അർത്ഥം. പതിഞ്ഞ തുടക്കമായിരുന്നു കേരളത്തിൻ്റേത്. ആദ്യ രണ്ട് ഓവറുകളിൽ നിന്ന് പിറന്നത് ഒൻപത് റൺസ് മാത്രം. എന്നാൽ മൂന്നാം ഓവറിൽ റോഹൻ കത്തിക്കയറി. പപ്പു റോയ് എറിഞ്ഞ ആ ഓവറിൽ പതിനെട്ട് റൺസാണ് പിറന്നത്. രാജേഷ് മൊഹന്തി എറിഞ്ഞ അടുത്ത ഓവറിൽ കേരളം പത്ത് റൺസ് കൂടി നേടി. ബദൽ ബിശ്വാൽ എറിഞ്ഞ അഞ്ചാം ഓവറിൽ പതിനേഴ് റൺസ് പിറന്നതോടെ അഞ്ച് ഓവറിൽ കേരളത്തിന്റെ സ്കോർ അൻപത് കടന്നു. ഈ സമയത്ത് ഇരുപത് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസായിരുന്നു റോഹൻ കുന്നുമ്മലിന്റെ സമ്പാദ്യം. സഞ്ജു പതിനൊന്ന് പന്തിൽ പതിനൊന്ന് റൺസാണ് സ്കോർ ചെയ്തിരുന്നത്. പത്ത് ഓവറിൽ കേരളത്തിന്റെ സ്കോർ തൊണ്ണൂറ്റഞ്ച് റൺസിലെത്തി. റോഹൻ മുപ്പത്തെട്ട് പന്തിൽ അറുപത്താറ് റൺസും Sanju Samson ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തി ആറ് റൺസുമായിരുന്നു ഈ സമയത്ത് നേടിയിരുന്നത്. രാജേഷ് മൊഹന്തി എറിഞ്ഞ പതിനാറാം ഓവറിലും കേരള ബാറ്റർമാർ വെടിക്കെട്ട് പ്രകടനം നടത്തി. ഈ ഓവറിൽ ഇരുപത് റൺസ് പിറന്നതോടെ മത്സരത്തിന്റെ കാര്യത്തിൽ വേഗം തന്നെ തീരുമാനമായി. ആദ്യ മത്സരം പൂർത്തിയായപ്പോൾ Syed Mushtaq Ali Trophy elite group എയിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. ഒന്നാം സ്ഥാനത്തുള്ള മുംബൈക്കും കേരളത്തിനും ഒരേ പോയിന്റ് ആണെങ്കിലും നെറ്റ് റൺ റേറ്റിന്റെ കാര്യത്തിൽ മുംബൈ മുന്നിലെത്തി. ഒഡീഷക്കെതിരെ മത്സരത്തിൽ ടോസ് നേടിയ കേരളം ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഭേദപ്പെട്ട തുടക്കമാണ് ഒഡീഷയ്ക്ക് ലഭിച്ചത്. നാല് ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ മുപ്പത്തൊമ്പത് റൺസാണ് ഒഡീഷ നേടിയത്. സാലി വിശ്വനാഥ് എറിഞ്ഞ മൂന്നാം ഓവറിൽ പതിമൂന്ന് റൺസും ആസിഫ് കെ എം എറിഞ്ഞ നാലാം ഓവറിൽ പതിനൊന്ന് റൺസും നേടാൻ ഒഡീഷ ഓപ്പണർമാർക്ക് കഴിഞ്ഞു. എന്നാൽ അഞ്ചാം ഓവറിൽ ഓപ്പണർമാരായ സ്വാസ്തി സമാലിനെയും ഗൗരവ് ചൗധരിയെയും വീഴ്ത്തി നിതീഷ് എം ഡി കേരളത്തിന് പ്രതീക്ഷ നൽകി. സ്വാസ്തിക് പതിനാല് പന്തിൽ ഇരുപത് റൺസും ഗൗരവ് ചൗധരി പതിനഞ്ച് പന്തിൽ ഇരുപത്തൊമ്പത് റൺസുമാണ് നേടിയത്. എട്ടാം ഓവറിൽ പതിനഞ്ച് റൺസ് നേടിയ ശുഭ്രാൻഷു സേനാപതിയെ അങ്കിത് ശർമ്മയും പുറത്താക്കി. ഇതോടെ എഴുപത്തഞ്ചിന് മൂന്ന് എന്ന നിലയിലായി ഒഡീഷ. നാലാം വിക്കറ്റിൽ ഒത്തുചേർന്ന ക്യാപ്റ്റൻ ബിപ്ലവ് സാമന്ത്രായും സാമ്പിത് എസ് ബരലും ചേർന്ന് ഒഡീഷയെ മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത് റൺസ് നേടിയ ബരലിനെ പുറത്താക്കി വീണ്ടും നിതീഷ് എം ഡി കേരളത്തിന് ബ്രേക്ക് ത്രൂ സമ്മാനിച്ചു. അടുത്ത ഓവറിൽ മൂന്ന് റൺസ് മാത്രം വഴങ്ങിയ ആസിഫ് കെ എം പ്രയാഷ് കുമാർ സിംഗിന്റെ വിക്കറ്റും സ്വന്തമാക്കി. പത്തൊമ്പതാം ഓവറിൽ സൗരവ് കെ ഗൗഡയെ നിതീഷ് ഗോൾഡൻ ഡക്കാക്കിയപ്പോൾ അർദ്ധ സെഞ്ചുറി നേടിയ ബിപ്ലവിനെ ആസിഫും പുറത്താക്കി. നാൽപ്പത്തൊന്ന് പന്തിൽ അൻപത്തിമൂന്ന് റൺസ് നേടിയ ബിപ്ലവ് ആണ് ഒഡീഷയുടെ ടോപ്പ് സ്കോറർ. റെയിൽവേസിനെതിരെ നവംബർ ഇരുപത്തെട്ടിനാണ് കേരളത്തിന്റെ അടുത്ത മത്സരം.